Njan Gandharvan. ചിത്രശലഭമാകാനും മേഘമാലകളാകാനും പാവയാകാനും പറവയാകാനും മാനാവാനും മനുഷ്യനാവാനും നിമിഷാർത്ഥം പോലും ആവശ്യമില്ലാത്ത ഗഗനചാരി Njan Gandharvan.
ഞാൻ രാധാലക്ഷ്മി, അന്തരിച്ച പത്മരാജൻ്റെ ഭാര്യ. ഞാൻ അദ്ദേഹത്തെ രാജേട്ടൻ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കുട്ടി എൻ്റെ ഓട്ടോഗ്രാഫിൽ എഴുതി, ഓൾ ഇന്ത്യ റേഡിയോയിലെ അനൗൺസർ ആവാനാണല്ലേ ആഗ്രഹം, ആഗ്രഹം സഫലമാവട്ടെ എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പം ഈ ഓൾ ഇന്ത്യ റേഡിയോയെക്കുറിച്ചോ അനൗൺസറാവുന്ന കാര്യത്തിനെ പറ്റിയോ സ്വപ്നം കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. വിധിയുടെ ഒരു കളിയാണെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരൊറ്റ കൊല്ലമാണ് ഞാൻ അവിടെ ജോലി ചെയ്യുന്നത്. അമ്പത്തഞ്ച് വയസ്സ് വരെ സെർവ് ചെയ്തോളാം എന്ന് കോൺട്രാക്റ്റിൽ എഴുതി സൈൻ ചെയ്തിട്ട് വെറും ഒരേ ഒരു വർഷം മാത്രം ജോലി ചെയ്ത് എന്നെ അവിടുന്ന് റിസൈൻ ചെയ്യിച്ച് വീട്ടിൽ കൊണ്ടുവന്നിരുത്തുമായിരുന്നു. അപ്പോൾ അതിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടുക എന്നുള്ളതായിരുന്നിരിക്കാം ഈ ഒരു ജോലി കൊണ്ട് വിധി എനിക്ക് എന്നെ അവിടെ കൊണ്ട് ഇരുത്തിയത് അതിനായിരിക്കാം. പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒരു സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്ന കുട്ടിയെ റിസൈൻ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടുമ്പുറങ്ങളിലൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, എന്താ ജോലി കളഞ്ഞിട്ട് വന്നിരിക്കണ, ആ അപ്പോൾ ഇങ്ങനെയാണ് അവൾ അവിടെ ആയിട്ട് ഏതൊരു ചെറുപ്പക്കാരനായിട്ട് അടുപ്പത്തിലാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വളരെ ബോറ് പേരായി ശരിക്കും പറഞ്ഞാൽ അവിടെ നാട്ടിലെല്ലാം. പക്ഷേ എനിക്ക് വാശിയായി. ഇത്രയും ഒരു നാട്ടിലെ ചീത്തപ്പേര് എന്ന് പറഞ്ഞാൽ എന്തായാലും ഇനിയിപ്പോൾ ഒരു കല്യാണം വേറെ ഇല്ല, പത്മരാജനെ അല്ലെങ്കിൽ കല്യാണം കഴിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. എന്തായാലും ദൈവം വിധിച്ചതിങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയാവാനുള്ള ഭാഗ്യമുണ്ടായി. ഞാൻ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് എൻ്റെ സ്വഭാവം ഇതുപോലെയായിരുന്നില്ല. ഭയങ്കര എടുത്തുചാട്ടവും ഇളക്കവും ക്ഷമകേടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോഴേ എൻ്റെ വീട്ടിലൊക്കെ എന്തെങ്കിലും ചെറിയ എല്ലാം വളരെ സ്ട്രിക്റ്റായിരുന്നു. സമയത്തിന് ആഹാരം കഴിക്കണം, സമയത്തിന് കുളിക്കണം, കുളിച്ചിട്ട് ആഹാരം കഴിക്കാവും, ഇങ്ങനെ എല്ലാറ്റിനും ഒരു ഇത് നിയമം ഉണ്ടായിരുന്നു, എഴുതാത്ത നിയമം. പക്ഷേ മുതുകുളത്ത് വന്നപ്പോൾ ഞാനിതെല്ലാം വളരെ വ്യത്യസ്തമായിട്ടാണ് കണ്ടത്. അവിടെ യാതൊന്നിനും യാതൊരു കൺട്രോളും ഇല്ല. വെച്ചാൽ ഇഷ്ടമുള്ളപ്പോൾ കുട്ടികൾ ഇഷ്ടമുള്ളപ്പോൾ എണീക്കും, ഇഷ്ടമുള്ളപ്പോൾ കളിക്കും, ഇഷ്ടമുള്ളപ്പോൾ ആഹാരം കഴിക്കും. ഇതിനൊന്നും ഒരു ഇതില്ല. അവരുടെ സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വാതന്ത്ര്യം. മാത്രമല്ല അമ്മയ്ക്ക് ഒന്നിനും ദേഷ്യവും വരില്ല. എൻ്റെ അമ്മയ്ക്കാണെന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞത് ശരി കേട്ടില്ലെങ്കിൽ അപ്പം ദേഷ്യപ്പെടും. മുതുകുളത്ത് അമ്മയ്ക്ക് ദേഷ്യമേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം അമ്മയ്ക്ക് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ ദേഷ്യം വന്നാൽ അത് വന്ന പോലെ ഇരിക്കും, പക്ഷേ അത്ര പെട്ടെന്നൊന്നും വരില്ല എന്നും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇതൊരു ക്ഷമയാണ് അമ്മയ്ക്ക്. ശരിക്കും ഞാൻ വിചാരിക്കും അമ്മയെ പോലെ ആവണം. ശരിക്ക് അമ്മയൊരു ഐഡിയൽ ആയിരുന്നു. അമ്മയുടെ അറിവ്, അമ്മയുടെ ഓർമ്മശക്തി, അതുപോലെ അമ്മയുടെ ക്ഷമ, ഇത് മൂന്നും എന്നെ ശരിക്കും അത് അപ്പം അമ്മയെപ്പോലെ ആവുക എന്നുള്ള ഒരാഗ്രഹമാണ്. അതുപോലെ ആവാൻ ഒക്കില്ലെങ്കിലും തന്നെത്താൻ കുറേയൊക്കെ എനിക്ക് ഒരുപാട് സ്വഭാവത്തിൽ പറ്റി. ഈയിടെ എൻ്റെ ഫ്രണ്ട്സ് പലരും ചോദിക്കാറുണ്ട്, ഇയാൾക്ക് എങ്ങനെ ഇത്രയും ക്ഷമ കിട്ടിയത് എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മദർ ഇൻ ലോയിനെ എൻ്റെ ഹസ്ബൻഡിനെയും കണ്ട് പഠിച്ചതാണ്. അവർ രണ്ടുപേരും നല്ല ക്ഷമയുണ്ടായിരുന്നു. രാജേട്ടനാണെങ്കിൽ എന്നെ വഴക്ക് പറയുകയില്ല, ദേഷ്യം വന്നാൽ ഒന്നും മിണ്ടില്ല. മിണ്ടാതിരിക്കണ കണ്ടാൽ നമുക്കറിയാം എന്തോ മനസ്സിലുണ്ട്, ദേഷ്യമുണ്ട്, പക്ഷെ ഒന്നും വഴക്ക് പറയില്ല. പക്ഷെ എനിക്ക് ആദ്യം ഞാൻ ഈ കുട്ടികളെ ഒരുപാട്, എൻ്റെ മക്കളെ ഒരുപാട് വഴക്ക് പറയുമായിരുന്നു, തല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഇതിലൊന്നും യാതൊരു അർത്ഥമില്ല, അവർക്ക് മനസ്സിലാകേണ്ട വിധത്തിൽ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും എന്ന്. അങ്ങനെ തന്നെത്താൻ ശീലിച്ചതാണ്. ശരിക്കും എൻ്റെ ഐഡിയൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയാണ് ഈ ക്ഷമയുടെ കാര്യത്തിൽ. നല്ലോണം ക്ഷമിക്കാൻ ഞാൻ പഠിച്ചു എന്നാണ് ഞാൻ എന്നിട്ട് മക്കളോടിപ്പോൾ പറയാറുണ്ട്, എൻ്റെ മോളോട് പ്രത്യേകിച്ച്, മോളെ പിന്നെ ഈ ഭൂമിദേവിയെ പോലെ ക്ഷമ വേണം സ്ത്രീകളായാൽ, എങ്കിൽ മാത്രമേ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ ഞാൻ പറയാറുണ്ട്.